ഹലോ, എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? സുഖമാണോ? നമ്മളിവിടെയൊക്കെ തന്നെയാണ് കേട്ടോ. വീഡിയോ ഒന്നും അങ്ങനെ ചെയ്യാറില്ല എന്നുള്ളൂ. കാരണം എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോ അങ്ങനെ എടുക്കാത്തത് കേട്ടോ. വ്ളോഗ്സ് കാര്യങ്ങളൊന്നും എടുക്കാത്തത്. ഏട്ടൻ്റെ ഫോണിലാണ് ഇടയ്ക്കൊക്കെ വീഡിയോ റീൽസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം എടുക്കാറുണ്ട്. അധികം നേരം കിട്ടില്ലാത്തതുകൊണ്ട്, ഫോൺ കിട്ടാത്തതുകൊണ്ട് റീൽസൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇടും. പിന്നെ എന്താ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസൊക്കെ എല്ലാവരും കാണാറില്ലേ? ഓരോരുത്തർക്കും ഓരോ വ്യക്തികളെ ആവുമല്ലോ ഇഷ്ടമല്ലേ ബിഗ് ബോസ്. ഞാനിപ്പോൾ കുറച്ചേ ആയിട്ടുള്ളൂ കേട്ടോ കാണൽ തുടങ്ങിയിട്ട്. കുറച്ച് കഴിഞ്ഞ് തന്നെ രണ്ടോ മൂന്നോ ദിവസമായിട്ടുള്ളൂ കാണൽ തുടങ്ങിയിട്ട്. അപ്പം തുടക്കത്തിലേ കണ്ടിട്ടില്ല, അപ്പോൾ ഇപ്പോഴാണ് കണ്ടത്. അപ്പോൾ എനിക്ക് ഇപ്പോൾ ബിഗ് ബോസ് കണ്ടിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ റോക്കിയാണ്. അപ്പോൾ റോക്കീനെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം, ലൈക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നല്ല വിഭവവും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ ഇടയ്ക്കൊക്കെ ആയിട്ട് വരും. കാരണം ഞാനൊരു ഫോൺ വാങ്ങട്ടെ, എന്നിട്ട് ഞാൻ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ റോക്കി സ്റ്റാർസ്, അപ്പോൾ എല്ലാവരും ഉണ്ടെങ്കിൽ റോക്കിനെ ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആളെ. റോക്കി അടിപൊളിയാണ്. ബിഗ് ബോസ് റോക്കിക്ക് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ്. അപ്പോൾ എല്ലാവരും റോക്കിക്ക് വേണ്ടി വോട്ട് ചെയ്യണേ. എല്ലാവരും സൂപ്പറാണ്, കുഴപ്പമില്ല. പക്ഷെ എനിക്ക് റോക്കിനോടാണ് ഭയങ്കര ഇഷ്ടം. കാരണം ഭയങ്കര നിലപാടുള്ളൊരു വ്യക്തിയായിട്ട് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് ബിഗ് ബോസ് കാണുന്നവർ പറയാം. പിന്നെ എനിക്ക് ഞാൻ ബിഗ് ബോസ് അത് കറക്റ്റായി കാണുന്നത് നമ്മുടെ രഞ്ജിത്ത് സാർ ഉണ്ടായിരുന്നതാണ് എനിക്ക് നമ്മുടെ അണ്ണൻ തലവൻ. അപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടമുണ്ടായിരുന്നത്. ഇപ്പോൾ ഞാൻ ഇപ്പോഴാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ റോക്കി റോബിനെ എന്തൊക്കെ കുഴപ്പമില്ലാന്ന് തോന്നിയിരുന്നു ആദ്യമൊക്കെ ബിഗ് ബോസ് കണ്ടപ്പോൾ. പിന്നെ പിന്നെ ഞാനത് കാണാറുണ്ടായില്ല. ഇപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് കണ്ടപ്പോൾ നമുക്ക് റോക്കിനോടാണ് ഇഷ്ടം തോന്നി. അപ്പോൾ റോക്കി ഫാൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Thank you.